ബ്രോ, ഒരു ഡൗട്ട്, എനിക്കും ഈ മെന്റലിസവും സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ഒക്കെ പഠിക്കാൻ പറ്റുമോ? നിങ്ങൾ ഇത് ചോദിക്കുന്ന ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്. ഭയങ്കര സൈക്കോളജി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ മെന്റലിസം, സ്ട്രീറ്റ് ഹിപ്നോട്ടിസം ഒക്കെ ചെയ്യാൻ പറ്റൂന്ന്. ബികോമിന് പോയി രണ്ടാം വർഷമായിട്ടും തലയിലൊന്നും കയറാതെ പഠനം നിർത്തി വെറും മാസങ്ങൾ കൊണ്ട് ഞാനൊരു സ്റ്റേജ് പെർഫോമറായി ഹിപ്നോട്ടിസ്റ്റ് ആയിട്ടും മെന്റലിസ്റ്റ് ആയിട്ടും ഒക്കെ പെർഫോം ചെയ്യാറുണ്ട്. ഇനി നിങ്ങൾ പറ, ഇത് നിങ്ങളെ കൊണ്ട് പറ്റൂലേ? കേരളത്തിൽ ആദ്യമായിട്ട് ഹിപ്നോട്ടിസം, അതായത് സ്ട്രീറ്റ് ഹിപ്നോട്ടിസവും മെന്റലിസവും കൂടെ കൊളാബ് ചെയ്തിട്ട് ഒരു കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഇന്ന്. എന്താണ് സ്ട്രീറ്റ് ഹിപ്നോസിസ് എന്ന് നിങ്ങൾക്കറിയാമോ? ഒരുപാട് നേരം നമ്മളെ കിടത്തിറക്കി താങ്കൾ ഉറങ്ങുകയാണ് ഉറങ്ങുകയാണെന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന ഒരാളെ സ്ലീപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഉറക്കത്തിലേക്ക്, ട്രാൻസിലേക്ക് കൊണ്ടുപോകാനും അവരുടെ മൈൻഡിൽ ഇല്ലാത്ത ഒരാളെ വരെ ഉണ്ട് എന്ന് പറഞ്ഞ് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റും. സ്ലീപ്പ്. ഇതാണ് സ്ട്രീറ്റ് ഹിപ്നോസിസും ക്ലിനിക്കൽ ഹിപ്നോസിസും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നറിയോ? നിങ്ങൾ ഇതൊക്കെ പഠിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് നല്ലൊരു പെർഫോമർ ആവാൻ പറ്റണമെന്നില്ല. ഒരു നല്ല പെർഫോമർ, ആൾക്കാരെ രസിപ്പിച്ചുകൊണ്ട് നല്ല പെർഫോമർ ആവണമെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? നാലാൾക്കാരെ അഭിമുഖീകരിക്കാൻ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഈ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, പ്രായ ലിംഗഭേദമന്യേ ആണിനും പെണ്ണിനും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന രീതിയിൽ മലയാളത്തിലാണ് നമ്മുടെ സിലബസുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയക്കാവോ. Are you ready to be a master hypnotist or mentalist with Hypno Hands Hypnotism Academy?